Nuclear Family the ഡിലക്സിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഹായ് ഗായ്സ്, എല്ലാവർക്കും Nuclear Family the ഡിലക്സിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ ആഴ്ച പോയത് സഹാറ സെന്ററിലേക്കായിരുന്നു. അപ്പൊ അതിന്റെ പാർട്ട് 2 ഞങ്ങൾ ഇന്നാണ് ഇടാൻ പോകുന്നത്. So sit back and enjoy.
അപ്പം ഞങ്ങൾ ആപ്പിളിൻ്റെ ഷോറൂമിലൊക്കെ ഒന്ന് കയറി. ഇനി ഇവിടെ ഞങ്ങൾ വീണ്ടും നടക്കാൻ തുടങ്ങി. അവിടെ ഞങ്ങളുടെ ഒരു ഫോണ് ശരിയാക്കാണ്ടായിരുന്നു.
ഇവിടെയൊക്കെ പിന്നെ ഈ സെക്യൂരിറ്റികൾ അത്
അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുക. ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ ഒരു, ഇവിടെ ഇങ്ങനെ നടക്കാൻ വിഷമമുള്ളവർക്ക്, ഇത് ഞാൻ പറഞ്ഞല്ലോ ഈ മാളിൽ കുറച്ചധികം നമുക്ക് കറങ്ങാനുണ്ട്. അപ്പോൾ ബുദ്ധിമുട്ടുള്ളവർക്ക്, നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കയറാനുള്ള
ബോസിൽ പോണം, ബോസിൽ ഇവിടെ
വിഗോ
വിട്ടോ.
ബിഗോ.
ഷോപ്പല്ലേ?
ബോസിൽ പോണം, ബോസ് ബോസ്.
ആ അപ്പുറത്തെ സൈഡിൽ കൂടെ വേണമെങ്കിൽ നടക്കാം കേട്ടോ. ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഒരു ഈസി വേ നടന്നേ ഉള്ളൂ.
പിന്നെ അതാ ഇവിടെ ഇങ്ങനെ പൂക്കൾ അത് ഇതൊക്കെ.
പിന്നെ ഇവിടെ വീണ്ടും എന്താ പറയുക, നല്ല ഭംഗിയാണ്. പിന്നെ അധികം തിരക്ക്, അധികം ഇങ്ങനെ ഈ മാളുകളിലത്തെ തിരക്കുകൾ ഇഷ്ടപ്പെടാത്തവർക്ക് പറ്റിയ മാളാണിത് കേട്ടോ. കാരണം നമ്മളിപ്പോൾ ദുബായ് മാളിലോ വേറെ എവിടെയെങ്കിലൊക്കെ പോയാൽ ഭയങ്കര ക്രൗഡായിട്ട് കാണും.
എസ്കലേറ്ററിന്റെ പ്രവർത്തനം,
ഇവിടെ നിങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റില്ല. ഇത് എക്സലേറ്ററാണ്. നമ്മൾക്ക് സാധാരണ ഇങ്ങനെ ഗ്ലാസ് ഇട്ടിട്ട് കാണാൻ പറ്റാറില്ല.
ഈ എസ്കലേറ്ററിന്റെ പ്രവർത്തനമാണ് കാണുന്നത്. ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നത് കാണാൻ പറ്റും, മറ്റുള്ള സ്ഥലത്ത് കാണാൻ പറ്റില്ല.
അതെന്ത് സാധനം കാണിക്കുമ്പോ.
അത് ഇതേ കാണുന്നുണ്ടല്ലോ.
പിന്നെ ഇവിടെ എത്തുന്ന നമ്മുടെ പ്ലേ സെക്ഷൻ എത്തിയിട്ടുണ്ട്
ഞാൻ അങ്ങോട്ട് പോകണം, മുകളിൽ പോകണോ?
മോളിൽ പോകണം. അപ്പോൾ നമ്മൾ വീണ്ടും മുകളിലേക്ക് കയറാൻ പോകും. ഇത് താഴത്തേക്കുള്ളതാന്ന് തോന്നുന്നു. ഓക്കെ, ആ ആയി കണ്ടോ, ഇത്രയും നിലകളാണുള്ളത്. താഴെ ഒരു ഫൗണ്ടൈൻ, പിന്നെ ഇത് ഒരു ചെറിയ ഫൗണ്ടൈനാണ്. നമ്മൾ ദുബായ് മാളിൽ കാണുന്ന പോലത്തെ ഒരു ഫൗണ്ടൈൻ ഒന്നുമല്ല, ചെറുത്.
JBL.
പിന്നെന്താ ഇത്
പിന്നെ ഇവിടെ ഫുള്ളി മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സിന്റെ ഒരു ഷോപ്പാണ് ഇത്.
യമഹയുടെ ഷോപ്പ്.
ഡ്രം, ഈ ഗിറ്റാർ,
ഇത് ഞാൻ പറഞ്ഞ പോലത്തെ ഈ കാറുകൾ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഈ വണ്ടി ടാക്സി.
ടാക്സി, JBL.
അങ്ങനെ ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസിൻ്റെ കടയിൽ കയറിയൊക്കെയാണേ. അങ്ങനെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഇങ്ങനത്തെ ഈ വയലിനും, വയലിൻ തന്നെയല്ലേ അത് ഉണ്ട് ഇവിടെ.
എല്ലാ ഇൻസ്ട്രുമെൻസും എനിക്ക് വളരെയധികം ഇഷ്ടമാണ്.
അപ്പം അത് നോക്കിയിട്ട് ഞങ്ങളൊന്ന് ആ വഴിക്കൊന്ന് കയറി.
ഈ മ്യൂസിക്
കയറി എല്ലാം വളരെ ഹൈ പ്രൈസ് അതിൻ്റെ പേരിൽ തിരിച്ചിറങ്ങി, ഓടി കയറിയ പോലെ തന്നെ തിരിച്ചിറങ്ങി.
അതെ, പൊതുവേ മാളുകളിൽ നിന്ന് ഇത്തരം ഐറ്റംസ് ഒന്നും നമ്മൾ വാങ്ങാൻ പാടില്ല. പ്രൈസ് കൂടുതലായിരിക്കും മാളുകളിൽ, അറിയാം. പക്ഷെ ഇതിനെ ഫ്രൈഡേയിൽ ശരിക്കും പറഞ്ഞാൽ ഇതിനേക്കാൾ കുറച്ചൊക്കെ തിരക്കുണ്ടാവാറുണ്ട് അല്ലേ? പക്ഷെ ഇതെനിക്ക് തോന്നണ
ഇന്നൊട്ടും ആളില്ല ഇവിടെ.
ഒട്ടും ആളില്ല.
ആക്ച്വലി ഇന്ന് ഫ്രൈഡേയാ.
പിന്നെ ഇത് ഇവിടെ ഒരു സിറ്റി സ്പോർട്സ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. സ്പോർട്സിൻ്റെ സകല സാധനങ്ങളും ഇവിടെ കിട്ടും. സ്പോർട്സിൻ്റെ ഡ്രസ്സ്, ഷൂ, അങ്ങനെ വലിയ നല്ല വലിയ ഷോപ്പാണ്.
ഇപ്പൊ നമുക്ക് വേണ്ട സ്പോർട്സിന്റെ ബോളാന്നുണ്ടെങ്കിൽ അതിവിടെ കിട്ടും.
എല്ലാ ഐറ്റംസും എല്ലാം കിട്ടും.
ദേ ball, skating shoe, skating shoe.
Sports bag, dresses, sports dress, skating shoes എല്ലാം ഉണ്ട്.
ഇതേ തീരുന്നില്ല, ഇനിയുണ്ട് ഇവിടെ. ഓ, സ്വിമ്മിങ്ങിന്റെ ഐറ്റംസ് അടക്കം ഉണ്ട് കേട്ടോ. സ്വിമ്മിങ് സ്യൂട്ട് അത് ഇത് ഇതൊക്കെ ഉണ്ട്.
അതും സ്പോർട്സിൽ പെട്ടത്. ഇത് അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഈ ജിമ്മിൽ പോകുമ്പോൾ പ്രോട്ടീൻ പൗഡറൊക്കെ കഴിക്കുന്നവർക്ക് വാങ്ങാൻ പറ്റിയ പ്രോട്ടീൻ പൗഡറും അതും ഇതുമൊക്കെ.
അങ്ങനെ ഇപ്പോൾ പുതിയ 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 പ്രൊജക്റ്റ് സഹാറ സെന്ററിന്റെ ഇതാണ് സഹാറ സെന്റർ.
ഇതൊരു മിനിയേച്ചർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് എന്തിൻ്റെ മിനിയേച്ചറാ നോക്കട്ടെ. ഇതിവിടെ വരാം. സഹാറ ഇത് സഹാറ സെന്ററിൻ്റെ ഒരു മിനിയേച്ചറാണ് കേട്ടാ.
ഇതാണ് ഞാൻ ഞങ്ങളുടെ കാറ്.
ദൂരത്ത് ദൂരത്ത്
കൊള്ളാം കൊള്ളാം,
സാറ്റലൈറ്റ് നല്ല ഉണ്ട്.
കണ്ടോ, നല്ല ഭംഗിയുണ്ട്.
അടുത്തേക്ക് വാ. അതെല്ലാം സഹാറ സെന്ററാണ്. താഴത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇതെല്ലാം അതിന്റെ പ്രൊജക്റ്റ് ആയിരിക്കും.
ആ സഹാറ സെന്റർ ഇതേ കണ്ടോ, ഇതാണ് സഹാറ സെന്ററിൻ്റെ ആ ഒരു രൂപം, മിനിയേച്ചർ കണ്ടോ, നന്നായിട്ടുണ്ട്.
അതാണ്
ഹ്യൂമൻസ് ഒക്കെ ഇത് ചെറുതായി ഈ ഒരു ഇതില്.
അതിൻ്റെ അടുത്ത് വരാൻ പോകുന്ന പ്രോജക്റ്റുകളാന്ന് തോന്നുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്, എനിക്കിഷ്ടമായി.
എല്ലാവരും ഒരു കുടക്കീഴിൽ.
അതിൻ്റെ ഇപ്പുറത്ത് ഇനിയിപ്പതേ പ്ലേ ഏരിയയിലേക്ക് എത്തി. എൻ്റെ ചെറുതതേ കയറിയിരുന്ന് അവിടെ കളി ആരംഭിച്ചു. ഇത് നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. ഇവരിങ്ങനെ എന്താ പറയുക, ഒരു ഇതുപോലെ കെട്ടി വെച്ചിരിക്കുകയാണ്. അവർ രണ്ടുപേരും അതിനകത്ത് കയറി.
പ്ലേ ഏരിയയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. ഈ പിള്ളേർ പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള ഇത് സത്യം പറഞ്ഞാൽ പ്ലേ ഏരിയയുടെ ഒരു ചെറിയൊരു പോർഷൻ. ഇവിടെയൊക്കെ ഒരുപാട് ഭാഗമുണ്ട് കേട്ടോ പിള്ളേർക്ക് കളിക്കാനായിട്ട്. കുട്ടികളെയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ നേരം പോണത് അറിയില്ല. നമ്മളതേ കുതിരപ്പുറത്തൊക്കെ കയറാനുള്ള പരിപാടിയില്ല.
ഹലോ,
അതെ. ആ ആ ആ വീഴരുത് കേട്ടോ, നോക്കി നിന്നോ, വീഴരുതെന്ന്. കാട് പോലെ അല്ലേ? കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന പല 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 ഇതുകളാണ്.
ഇത് അവിടെയുള്ള ഹോട്ടലിന്റെ
സൈഡ് ഒരു ഹോട്ടലാണ്.
ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ മിനിയേച്ചർ.
ആ ഇവിടെ ഉണ്ട് ഒരു ചെറിയൊരു ഇത്, നമുക്ക് നോക്കാം അതെന്താണ്.
ഓ, ഇതിനുള്ളിൽ നല്ല ലാവിഷായി വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് സൂക്ഷിച്ചു നോക്കിയാൽ കാണാം.
ഞാൻ പിന്നെ മറക്കും മറക്കും.
ഭയങ്കര മിനി ആയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. How cute it is.
നല്ല ഭയങ്കര രസമുണ്ട് ഇതും കാണാൻ.
ഓ, ഇത് സഹാറ ഹെൽത്ത് കെയർ സിറ്റി ആണ്.
അത് നിങ്ങൾക്ക്
സഹാറ ഹെൽത്ത് കെയർ.
ക്യാമറയിൽ എത്രമാത്രം ഇതിൻ്റെ ഭംഗി നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. ശരിക്കും നല്ല വ്യൂ ആണ്.
അത് ശരിക്കും നേരിട്ട് വന്ന് കാണണം, അപ്പോഴേ അതിന്റെ ഭംഗി ശരിക്കും അറിയുള്ളൂ.
കണ്ടോ
ആൾക്കാരൊക്കെ ശരിക്കും ഇരിക്കുന്നതായിട്ട് നമുക്ക് തോന്നും.
കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഒരു വ്യൂ.
അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് മിനിയേച്ചർ.
കണ്ടോ കണ്ടോ, ഇങ്ങനെയാണ് ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എൻ്റെ രൂപമാണത് ഞാൻ നിങ്ങളെ കാണിച്ചത്. ഇതേ
പിന്നെ ഇവിടെ ഇതവര് ഗ്ലാസ് ഒന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഇതവര് നല്ലൊരു സേഫ് ആയിട്ടാണ് നോക്കണത്. ഇതേ പക്ഷെ
ആ ഇത് തൊടരുത്, don't touch. Touch ചെയ്താൽ ചിലപ്പോൾ അവർ അതാവേ.
ഇത് എന്തോ ഒരു ബിൽഡിംഗ് ആണ് ഈ സംഭവം.
ഇത് അതുപോലെ ഒരു ബിൽഡിങ് തന്നെയാണ്, അതിൻ്റെ ഒരു മിനിയേച്ചറാണ്.
പേര് എഴുതിയിട്ടുണ്ടാവല്ലോ.
എനിക്ക് തോന്നണം വരാൻ പോകുന്ന പ്രോജക്റ്റുകളായിരിക്കും. എന്തായാലും ഒക്കെ നല്ല ഭംഗിയുണ്ട്.
ഇത് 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 കാറ് പാർക്ക് ചെയ്യണ സംഭവം എന്ത് ക്യൂട്ടായി ഹ്യൂമൻസ് ഒക്കെ.
കാർ പാർക്കിങ്ങിൻ്റെ ചെറിയൊരു ഏരിയ കണ്ടോ,
പിന്നെ ഇത് ഇവരിങ്ങനെ ഇതുണ്ടാക്കുമ്പോ ഒരു ലൈറ്റ് ഒക്കെ വെക്കില്ല, അതൊക്കെ എന്ത് രസമായിട്ടാ ചെയ്തിരിക്കണേ.
കണ്ടോ.
ഈ ഗ്രൗണ്ട് ഒക്കെ
ഇത് ചെറിയ കാറ് പോലൊക്കെ. ഇതൊക്കെ ഒരു കാണുമ്പോൾ നിങ്ങൾക്ക് റിയൽ പോലെ തോന്നുന്നുണ്ടാവും.
ചെറിയൊരു പാർക്ക്, അങ്ങോട്ട് പിടിക്കാൻ പറ്റില്ല. ഇവിടെ ഒരു park.
It's not real.
ഇനി ഇതിന്റെങ്കിലും മോഡൽ ഉണ്ടാക്കിയിട്ടുണ്ടാവും അവര്.
ഇല്ല ഇല്ല, എത്രയൊക്കെ തന്നെ ഉള്ളൂ. വേണമെങ്കിൽ ആ സാറ സെൻറ്ററിന് അതിനകത്തേക്ക് പക്ഷേ ഇടാൻ പറ്റുമെന്നറിയില്ല.
അടിയിലെടുത്തോ?
ആ, ഇത് ഞങ്ങളിപ്പോൾ ഏറ്റവും മുകളിലത്തെ നിലയിലാണ് നിൽക്കണത് കേട്ടോ. കണ്ടോ
അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോ നല്ല ഭംഗിയുള്ള വ്യൂ ആണ് റിയലില് കാണുമ്പോ.
അവിടെ ഇപ്പോൾ ഫൗണ്ടൈൻ്റെ ഇതൊക്കെ കണ്ടോ? എനിക്ക് പിന്നെ മൊബൈൽ പിടിക്കുമ്പോൾ തന്നെ താഴെ വീഴുമെന്നുള്ളൊരു പേടിയാണ്.
അങ്ങനെ ടൈറ്റാക്കി വെച്ചവര്
ടൈറ്റാണ്, ടൈറ്റാണ്. കണ്ടോ, അതാണ് ഇതിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ സീൻ എന്ന് പറഞ്ഞ.
360 ഡിഗ്രി വിഷ്വലെടുക്കും.
കണ്ടോ? ഓക്കെ,
ഇവിടെ ഇമാക്സ് ഉണ്ട്, ബോസ് ഉണ്ട്, തോംസൺ ഉണ്ട്. പിന്നെ ഈ ഭാഗത്ത് വീല്, പിന്നെ JBLൻ്റെ കുറേ മ്യൂസിക് സിസ്റ്റം കിട്ടുന്ന കട ഉണ്ട്. പിന്നെ all instruments like tabla, violin, all music instruments കിട്ടുന്നൊരു കടയുണ്ട് താഴെ. പിന്നെ ആപ്പിളിൻ്റെ ചില ഫോണുകൾക്ക് വരുന്ന കംപ്ലൈൻറ്റ്, പാസ്വേഡ് മറക്കുക, മറന്നു പോവുക, അതൊക്കെ സർവീസ് ചെയ്യാൻ പറ്റിയൊരു കട ഉണ്ട്, I style.
പോണെന്തിനാ ഇവിടെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, ആ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷോപ്പുണ്ടേ.
പിന്നെ ഇതൊക്കെ നല്ല ഹോട്ടൽസ് ആണ്. ഇങ്ങനത്തെ ഹോട്ടലൊക്കെ നല്ല ഭംഗിയുള്ള ലൈറ്റ് സെറ്റിംഗ് ആണ്. അവിടെ ഉള്ളിലിരിക്കുമ്പോ നമുക്കൊരു ഡാർക്ക് ഫീൽ ചെയ്യും. അപ്പൊ നമുക്കിങ്ങനെ
ഇത് സാംസങ്ങിൻ്റെ ഷോറൂം.
BTS എനിക്ക് കണ്ടൂടെ ആൾക്കാര് ആണ്.
ഇത്
ഇതൊക്കെ BTS
അതെ, ഇതെന്താ ജംബോ.
ജംബോ.
സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നല്ലേ ഇത്ര വലിയൊരു മാള് ഇങ്ങനെ അധികം ആൾക്കാരില്ലാണ്ട് കാണുമ്പോൾ. അത് ഞാൻ പ്രത്യേകം പറഞ്ഞത്, സഹാറ സെന്ററിൽ പൊതുവേ ആള് കുറവാണ് കേട്ടോ. പിന്നെ ഇവിടെ ആ തന്നെ ഇപ്പോൾ ഒന്നും കൂടി കുറഞ്ഞു.
പ്രത്യേകിച്ച് കോവിഡ് ആയപ്പോൾ തീരെയല്ലേ.
പിന്നെ എന്താ ഇവിടെ തിയേറ്റർ ഇല്ലേ ഇവനായിട്ട് നമ്മൾ വന്നിട്ടില്ല ഇവിടെ?
ആ
ഇവിടെ തിയേറ്റർ ഉണ്ട്. ആ ഭാഗം ഞങ്ങൾ നടക്കുമ്പോൾ ഇവിടെ സഹാറ സെന്ററിലല്ലേ ഉണ്ട്.
ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട്, യെസ് യെസ്, സോറി.
നമ്മൾ സിനിമ കാണാൻ വന്നിട്ടുണ്ട് ഇവിടെ
ആ
ഇവിടെ നമ്മളെ കണ്ടിട്ടുള്ള 11 കശി.
ആ ഭാഗത്ത്. ആ ഇവിടുന്ന് സിനിമ കണ്ടിട്ടുണ്ട്. ആ തിയേറ്ററിൻ്റെ ഭാഗമൊക്കെ ഞാൻ എടുത്തേ കാണിച്ചു തരാം കേട്ടോ. താഴെ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഈ മാക്സിൻ്റെ ഒരു ഷോപ്പാണ്. കണ്ടോ, ഇവിടെ എല്ലായിടത്തും ഇങ്ങനത്തെ ടാക്സികൾ എടുക്കണ്ടാവും. നമുക്ക് വേണമെങ്കിൽ ഇത് ഹയർ ചെയ്തിട്ട് നടക്കണതിന് പകരം ഇതിൽ കയറി പോവാം.
Fire engine, fire engine, fire engine.
ഇതാണല്ലേ.
In case എമർജൻസിക്ക് പെട്ടെന്ന് ഈ ഫ്ലോർ ടു ഫ്ലോർ പോകാനും ലിഫ്റ്റിൽ കയറാനും പിന്നെ അടുത്ത ഫ്ലോറിലേക്ക് ഇറങ്ങാനും കയറാനും ഒക്കെ ഫയർ ഫൈറ്റ് ചെയ്യാൻ, എക്സ്റ്റിങ്ക്വിഷ് ചെയ്യാനുള്ള ഒരു മിനി ഫയർ ടെൻഡറാണത്.
ആ
ഇതിപ്പം നമ്മളെ സെയിം ഏരിയയിലേക്ക് എത്തി. നേരത്തെ കണ്ട ഇൻസ്ട്രുമെന്റ്സിന്റെ ഭാഗത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ട്.
ആ ഇവിടെ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങാൻ പോവാട്ടാ.
ഇതാ കിടക്കുന്ന യെല്ലോ ആണ് ഇങ്ങനെ ആൾക്കാരെ കൊണ്ടുവിടുന്ന ടാക്സി.
ആ, സഹാറ ടാക്സി.
നമുക്ക് ഈ മോളിൽ മൊത്തം നമുക്ക് വേണമെങ്കിൽ കറങ്ങാം. സഹാറ ടാക്സി എന്ന് എഴുതിയിട്ടുള്ളത് കണ്ടില്ലേ? അതിന് എത്ര പൈസ എന്നറിയില്ല.
അതിപ്പോ ഈ കാലിന് വയ്യാത്തവർക്ക് കയ്യിൽ പോയിട്ട് ഇങ്ങനെ ചുറ്റാം.
ഇവിടെ ഒരു ഷോപ്പുണ്ട്, ഓൾ ഐറ്റംസ് 29 ദിർഹംസ്. ഷൂവിൻ്റെ ഷോപ്പാണ്. ചെരുപ്പുകൾ, ലേഡീസ് ചെരുപ്പ്, ഷൂ എല്ലാം ഉണ്ട്. ഏതെടുത്താലും, കുട്ടികളതെടുത്താലും വലിയവരെടുത്താലും ഷൂസ് എടുത്താലും ഒക്കെ 29 ദിർഹംസേ ഉള്ളൂ.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സോ പാർട്ട് 2 ഇവിടെ തീർന്നു. ഇനി പാർട്ട് 3ക്കായിട്ട് എല്ലാവരും കാത്തിരിക്കുക. ബട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ബൈ.